ഹലോ my friends, അപ്പോൾ ഞാൻ ഇന്ന് പോണത് വെള്ളായണി കായലാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, കാക്കാമൂല കായലാണ്. ഞാനും എൻ്റെ ബ്രദറും കൂടെയാണ് പോണത്. മീൻ പിടിക്കാനാണ് പോണത്. അവിടെയാണെങ്കിൽ ഇപ്പം മഴ പെയ്ത് വെള്ളമൊക്കെ കയറി റോഡിലൊക്കെ നല്ല വെള്ളം കയറി കിടക്കുന്ന സമയമാണ്. അപ്പം നല്ല വൈബുമാണ് അവിടെ. എല്ലാ ഇപ്പം ഫാമിലിയും കപ്പിൾസും എല്ലാവരും വേണ്ട ടൈമാണ്. നമ്മൾ ഈവനിങ് ടൈമാണ് ചൂണ്ടയും കൊണ്ടുപോയത് മീൻ പിടിക്കാൻ. ഞാനും എൻ്റെ ബ്രദറോടെ പോയപ്പോൾ തന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇരയെടുത്തത്. എനിക്ക് ഇര പേടിയാണ്. എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ധൈര്യത്തിൽ ഇരയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ അവൻ മീൻ പിടിച്ചോണ്ട് വന്നപ്പോൾ കാലൊക്കെ വെച്ച് വരണ മീനിനെ ഓട്ടിച്ചു വിടുമായിരുന്നു. അതുകൊണ്ട് അവനെ വഴക്കും പറഞ്ഞു. നമ്മൾ നിറയെ ഇരയും കൊണ്ടാണ് പോയത്. പക്ഷെ നമുക്ക് കിട്ടിയത് ഷഡ്ഡിയാണെന്ന് തോന്നുന്നു, അണ്ടർവെയറാണ്. അണ്ടർവെയറാണ് കിട്ടിയത്. പിന്നെ നമ്മൾ പിടിച്ച മീൻ ഇതൊരു അപ്പം പിടിച്ചായിരുന്നു. ഈ വീഡിയോയ്ക്ക് വേണ്ടി പാവം കാണിച്ചത്. ഇത് കായൽ നെത്തോലിയാണ്. ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. അവിടെ പോയിട്ടൊരു മീനും കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഞാൻ ചുമ്മാ അവിടെ കിടന്ന് ഫോട്ടോയും ഇതൊക്കെ എടുപ്പായിരുന്നു. പിന്നെ നമ്മൾ ചൂണ്ടയും പോയി. കുറേ ഇര കൊണ്ടുപോയത് മാത്രം മിച്ചം. തിരിച്ച് കിട്ടാത്ത ദേഷ്യത്തിൽ ആ ഇര എടുത്ത് കായലിലെറിഞ്ഞിട്ട് ഞാനും എൻ്റെ ബ്രദറും കൂടെ നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, ടാറ്റ.